മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കണ്ണൻ കാണുന്ന കാഴ്ച, മഹിയാണെങ്കിൽ വിഷമിച്ചിരിക്കുന്നതാണ്. അവളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മഞ്ജുവിനെ കുറിച്ച് ഓർത്ത് ആകെ വല്ലാത്തൊരു വിഷമം തോന്നുന്നു. കാരണം അവൾ ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ചു. എത്ര നന്നായി ഇവിടെ ജീവിച്ച കുട്ടിയാണ്. ആ മേഘനാഥനെ വിവാഹം കഴിച്ചതോട് കൂടിയിട്ട് അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിക്കാത്ത സങ്കടങ്ങളില്ല. ഇപ്പോഴിതാ അവനേക്കാൾ വലിയ തട്ടിപ്പുകാരനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അവൾ എപ്പോഴും കരഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരിക്കൽ പോലും കല്യാണം കഴിഞ്ഞതിന് ശേഷം സന്തോഷത്തോടെ ഇങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടിട്ടില്ല കണ്ണേട്ട എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവൾ അവളുടെ ജീവിതത്തിൽ ചോദിച്ചു വാങ്ങിയതല്ലേ. മേഘനാഥനുമായിട്ടുള്ള കല്യാണം നമ്മൾ എത്ര തവണയാ വേണ്ടെന്ന് പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കിയത്. പക്ഷെ അവളത് കേട്ടില്ല. ഇനി അവൾ അനുഭവിക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാ. അങ്ങനെ മഹി പറയുന്നുണ്ട്, അവളെ നമുക്ക് സഹായിക്കണം, കൈവിടരുത്. അവളിപ്പോ എൻ്റെ മനസ്സിലൊരു വേദനയാണെന്നൊക്കെ പറയുമ്പോൾ ഇല്ല, വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കണ്ണൻ മഹാലക്ഷ്മി ബോധ്യപ്പെടുത്തുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലാവട്ടെ ഡോക്ടർ വന്നിട്ട് ഉണ്ണിയോടും പ്രതാപനോടും കാര്യങ്ങളൊക്കെ പറയുകയാണ്. വളരെ വിഷാംശമായിട്ടുള്ള വസ്തുവാണ് ശരീരത്തിലേക്ക് കയറിയിരിക്കുന്നതും കിഡ്നിക്കും ലിവറിനും മറ്റു അവയവങ്ങൾക്കൊക്കെ അത് നല്ല അടിപൊളിയായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വെന്റിലേറ്ററിലാണ് ഇപ്പൊ കരുണ എന്നൊക്കെ പറയുന്നുണ്ട്. കുഞ്ഞിന്റെ കാര്യം ചോദിക്കുന്ന സമയത്താണ് ആ ഞെട്ടിക്കുന്ന വാർത്ത അറിയുന്നത്. കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. അമ്മയുടെ ജീവൻ നിലനിർത്താൻ തന്നെ പാടാണ്. കുഞ്ഞിനെ ഞങ്ങൾക്ക് കളയേണ്ടി വന്നെന്ന് പറയുമ്പോൾ എല്ലാവരും ആകെ ഷോക്കാവുന്നു. ഉണ്ണിക്കൊക്കെ ആകെ ചങ്ക് പൊട്ടുന്ന വേദനയാണ് ഉണ്ടാവുന്നത്. പ്രതാപനാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് ഇനി വിഷമിക്കാതെ അമ്മയുടെ ജീവനെ കുറിച്ച് വേണം ഇനി ആലോചിക്കാനായിട്ട്. കാരണം അത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഘട്ടത്തിലാണ് കരുണ ഇപ്പൊ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഈ വാർത്ത കേട്ടിട്ട് ആകെ വല്ലാതെയാവുന്നുണ്ട്. പൊട്ടിക്കരയുന്ന ഉണ്ണിയോട് പ്രതാപം പറയുകയാണ്, ബോധം വരുന്ന മോളോട് നമ്മളിനി എന്ത് പറയും ഉണ്ണീന്ന്. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ആകെ തകർന്നിരിക്കുമ്പോൾ പ്രതാപം പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോയിട്ട് വരാം, അമ്മയോട് കാര്യങ്ങൾ പറയണം. അങ്ങനെ പ്രതാപം പോകുന്നുണ്ട്. എന്തായാലും വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് പ്രതാപനെ കാണുമ്പോൾ തന്നെ മുത്തശ്ശിയൊക്കെ മുറ്റത്തേക്ക് ഓടി വരികയാണ്. മോഹിനിയും എന്താടാ എന്തായി മോൾക്കെന്ന് ചോദിക്കുമ്പോൾ അത് അവളിപ്പോൾ അവള് ജീവന് വേണ്ടി പോരാടി വെന്റിലേറ്ററിലാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥയിലാണ് നമ്മുടെ കരുണ മോള്. പ്രതാപ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ അമ്മേ, അവളുടെ അകത്ത് ചെന്നിട്ടുള്ള വിഷം എല്ലാവിടേക്കും ബാധിച്ചു. ലിവറും കിഡ്നിയും മറ്റ് അവയവങ്ങളിലേക്ക് തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന് തന്നെ നമുക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ നിലവിളിക്കുന്നുണ്ട്. അമ്മ കേൾക്കണം, നമ്മുടെ മോളെ മാത്രമേ നമുക്ക് ഇനി കിട്ടുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയിലിരിക്കാം. അപ്പോൾ കുഞ്ഞോ എന്നിങ്ങനെ മോഹിനിയും മുത്തശ്ശിയും ചോദിക്കുമ്പോൾ കുഞ്ഞ് നമ്മളെയൊക്കെ വിട്ടു പോയമ്മേ. ഇതുകൂടി കേൾക്കുമ്പോൾ മോഹിനിയും മുത്തശ്ശിയും ആകെ പൊട്ടിക്കരയുന്നു. എടാ എന്തൊക്കെയാ നീ ഈ പറയുന്നതെന്ന് ചോദിച്ച് മുത്തശ്ശിയാണെങ്കിൽ പ്രതാപിന്റെ കോളറിലൊക്കെ കയറി പിടിക്കുകയാണ്. അതേ അമ്മേ, പ്രതാപ, ഇതൊന്നും കേട്ടിരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. നമ്മുടെ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് കുഞ്ഞിനെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയൂടാ? നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ പ്രതാപനും ഒരു ഉത്തരവില്ലാതെ കരയുന്നുണ്ട്. എന്തായാലും അവർ ചെയ്ത ആ തെറ്റിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരിക്കൽ പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ തിരിച്ചടി. എന്തായാലും കമലേശ്വരത്തിലെ ഈ സമയത്താണെങ്കിൽ ദുർഗ ഇതൊന്നും തന്നെ അറിയാതെ കണ്ണനെയും മഹാലക്ഷ്മിയെയും പോരെടുത്തുകൊണ്ടിരിക്കുകയാണ്. സാഗറിനെ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറക്കരുത്, മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണം, എന്നിട്ട് മേഘനാഥന്റെ കൈകളിലേക്ക് തന്നെ ഏൽപ്പിക്കണമെന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ഇനിയും ബോധം വന്നിട്ടില്ല. ആ മേഘനാഥൻ അത്രത്തോളം വിഷാണ്. മഞ്ജുവിനെ നല്ലൊരു ജീവിതത്തിലേക്ക് വിട്ടയക്കണമെന്നാണ് ഞാനും മഹാലക്ഷ്മിയും വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ചേർന്ന് അവളുടെ ജീവിതം നശിപ്പിച്ചു. അമ്മയാണ് അവളുടെ ജീവിതം നശിപ്പിക്കാൻ മുഖ്യ കാരണം. അമ്മയുടെ ഏട്ടന്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് അമ്മ വാശി പിടിച്ചു. അവൾക്ക് ആ ആശ കുത്തിവെച്ചു. പക്ഷെ അവന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പോലും നിങ്ങൾക്കാർക്കും ഇനിയും മനസ്സിലായിട്ടില്ല എന്നൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ടെങ്കിലും ദുർഗ പറയുകയാണ്, ഒരു മനസ്സിലാവാനും ഞങ്ങൾ നിൽക്കുന്നില്ല. പക്ഷെ മഞ്ജു അവളിനി ആ സാഗറിനൊപ്പം താമസിക്കാനായിട്ട് പാടില്ല, എത്രയും പെട്ടെന്ന് മേഘനാഥനുമായിട്ട് ഒന്നിപ്പിക്കണമെന്നൊക്കെ പറയുകയാണ്. പിന്നെ നിങ്ങൾ ആ സാഗറിനെയും മഞ്ജുവിനെയും കൂട്ടുപിടിച്ച് ഞങ്ങൾക്കെതിരാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ആരെയും കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഇങ്ങനെയുള്ള ദുഷ്ട ശക്തികളെയൊന്നും കൂട്ടുപിടിക്കാറുമില്ല, പിന്നെ ആരുടെ പക്ഷം പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ ദുർഗയുടെ വായടപ്പിക്കുന്നു. ദുർഗയാണെങ്കിൽ ആശുപത്രിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവങ്ങളെക്കുറിച്ചും അറിഞ്ഞിട്ടുമില്ല താനും. അങ്ങനെ അനന്തവും മാർക്കോയും ചേർന്ന് തൽക്കാലം കോടതി ജാമ്യം എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ സാഗറിന്. എന്തായാലും കേസ് തെളിയിക്കാൻ തന്നെ അനന്ത് തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് സാഗറിനോട് ചോദിക്കുന്നുണ്ട് അനന്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന്. ഇല്ലെന്നുള്ള കാര്യം സാഗർ ഉറപ്പ് കൊടുക്കുകയാണ്. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം, അവിടെ മഞ്ജു കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ സാഗർ ഒട്ടും വൈകാതെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ മഞ്ജു ആണെങ്കിൽ സാഗറിനെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, സാഗറേട്ടൻ നിരപരാധിയാണെന്ന് കോടതി തെളിയിച്ചോ എന്ന് ചോദിക്കും. കോടതിയിൽ തെളിയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇപ്പൊ തൽക്കാലം ജാമ്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോ സാഗറേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? മേഘനാഥന്റെ കൂടെയായിരുന്നില്ലേ സാഗറേട്ടനും കുറച്ചു കാലം, എന്തെങ്കിലും വളഞ്ഞ വഴി സ്വീകരിച്ചോന്ന് ചോദിക്കുമ്പോൾ മഞ്ജുവിനപ്പോ എന്നെ വിശ്വാസമില്ലേ? വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എല്ലാവരും ചേർന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. എന്തായാലും സാഗരേട്ടൻ നിരപരാധിയാണെന്നുള്ള സത്യം എനിക്ക് മനസ്സിലാവണം, എന്നിട്ട് മതി നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു ആണെങ്കിൽ അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയം സാഗർ ആണെങ്കിൽ മാനസികമായിട്ട് തകർന്നു പോകുന്നുണ്ട്. കാരണം മഞ്ജുവിൽ നിന്നും ഒരിക്കലും അവൻ ഈ ഒരു റിയാക്ഷൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും എല്ലാം